Let's go.
തുടക്കത്തിൽ തന്നെ നമുക്കിന്ന് നമ്മുടെ chembaneerpoov സീരിയലിൻ്റെ ആ ഒരു റിവ്യൂവിൽ കാണിക്കുന്നത് ശ്രുതി രേവതിയെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ രേവതി കുറേ നേരം കാത്തു നിന്നിട്ടും കാണുന്നില്ല. രേവതി അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ ഇനി അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ശ്രുതിയുടെ അമ്മയും മകനെയും അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ രേവതിയാണെങ്കിലും സച്ചിയാണെങ്കിലും എല്ലാവരും ഒഴിവാക്കുകയാണ്. സച്ചിയെ മാത്രമല്ല, നമ്മുടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ചന്ദ്രയെയും രവീന്ദ്രനെയും അതുപോലെ ശ്രുതിയും ശ്രീകാന്തിനെയും ഒക്കെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒഴിവാക്കി ആ സമയത്താണ് നമ്മുടെ ശ്രുതിയെ കാണിക്കുകയെന്ന്. അപ്പോൾ ശ്രുതി വേഗം അമ്മയോട് പറയണം, അമ്മ എന്ത് കാര്യത്തിനാണ് അമ്മ ഇവിടെ കെട്ടിയെടുത്തത്? ഞാൻ പറഞ്ഞിട്ടില്ലേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നോളാന്ന്. ഇനി ഇങ്ങനെ ശല്യം ചെയ്യാനായിട്ടാണോ അമ്മ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. ഒരു ജീവിതം നശിപ്പിച്ചു, എൻ്റെ അറിവില്ലാത്ത പ്രായത്തിൽ എന്നെ ഒരാൾ കൊടുത്തു, അതിൽ ഞാൻ റിക്കവറി വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ദേ കണ്ടില്ലേ അടുത്ത തലവേദനയുണ്ടായി. അമ്മ എന്തിനാണ് അമ്മ ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ അമ്മ പറയാണ്, എൻ്റെ ശ്രുതി, ഞാനിങ്ങോട്ട് വന്നെന്ന് പറ വിചാരിച്ചതല്ല. ഞാനിവിടേക്ക് വരാനുള്ള കാരണം തന്നെ കൊച്ചിനെ കണ്ണിൽ അടിപെട്ടത് കൊണ്ടാണ്. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് കൊച്ചിനെ നമ്മുടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് അവൻ്റെ ജീവിതം ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. ആ സമയത്ത് ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിക്കുകയോ എൻ്റെ പേരക്കുട്ടിയെക്കുറിച്ച് ചിന്തിക്കുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ അവനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. അതുകൊണ്ട് നീ എന്നെ അധികം ഭരിക്കണ്ട എന്ന് പറയണേ. ഇദ്ദേഹം ശ്രുതി പറയണം, ഓഹോ അമ്മ അങ്ങനെയൊക്കെയാണോ പറയുന്നത്? ശരി, അമ്മ ഹോസ്പിറ്റലിലേക്ക് വന്നതിനുള്ള കാരണം ഇതായിരിക്കാം, പക്ഷെ എന്തുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് കെട്ടിയെടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതിയുടെ അമ്മ പറയും, എനിക്കെന്താ ഈ വീട്ടിലേക്ക് വരാനുള്ള യാതൊരു അധികാരവുമില്ലേ? എപ്പോഴും ഒഴിഞ്ഞു മാറാനായിട്ട് രേവതിയോടും സച്ചിയോടും പല കള്ളങ്ങളും പറഞ്ഞു നോക്കി, പക്ഷെ അവർ പിടിച്ച പിടിയാലെ കൊണ്ടുവന്നാണ്. എത്ര തവണ എനിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റും? അവരുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ല എന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മ ഒറ്റൊരുത്തി കാര്യമാണ് കാരണമാണ് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചത്. അവനെ നന്നായിട്ടൊന്ന് നോക്കിയിരുന്നെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കില്ലായിരുന്നു. ഇത് കേട്ടെന്ന് അമ്മയ്ക്കങ്ങ് ദേഷ്യം വരികയാണ്. അമ്മ ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ ഉദ്ദേശിച്ചത്, നീ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നീ നീ കുഞ്ഞിനെ അങ്ങനെയാണോ നോക്കുന്നതെന്നാണോ പറയുന്നത്? നീ അമ്മയാണ്, നീ പത്ത് മാസം ചുവന്ന് പ്രസവിച്ച കുഞ്ഞാണവൻ. എന്നിട്ട് ഒരിക്കൽ പോലും നീ അതുപോലൊരു സ്നേഹം അവന് കൊടുത്തിട്ടുണ്ടോ? ഞാനാണ് അവനെ അമ്മയെപ്പോലെ വളർത്തിയത്. ഇപ്പോഴും അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എനിക്കെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോൻ അനാഥനായി പോവുള്ളൂ എന്നൊരു ഭയം എനിക്കുണ്ടെന്ന് പറയുകയാണേ. ഇത് കേൾക്കുന്ന ശ്രുതി പറയണേ, അപ്പോൾ ഞാൻ ആരുമല്ലെന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്? അപ്പോഴേക്കും അമ്മ പറയണം, അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയണ്ടേ? നിൻ്റെ കല്യാണം കഴിഞ്ഞു, എന്താ പറയേണ്ടത് പറയ്. നിൻ അവൻ എൻ്റെ കല്യാ അവനെ ഓർക്കാതെ നീ മറ്റൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലം ഒരു വർഷമായിട്ടും നിനക്കൊരു കുഞ്ഞുണ്ടെന്ന കാര്യം നീ അവരോട് പറഞ്ഞിട്ടില്ല. എനിക്ക് നല്ല ഭയമുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ നീ വല്ല അനാഥാലയത്തിലും ആക്കുമോ എന്നുള്ള ഭയം എനിക്ക് നല്ല പോലെ ഉണ്ടെന്ന് പറയുകയാണേ. ഇത് കേൾക്കുന്ന ശ്രുതി ആകെ ഡൗണായി പോവാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി പറയും, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതേ അമ്മ, ഞാൻ അവനെ പത്ത് മാസം ചുവന്ന് പ്രസവിച്ച് വളർത്തി, ശരി തന്നെയാണ്.
അതിനൊന്നും ഞാനൊരു എതിർപ്പും പറയുന്നില്ല. പക്ഷേ എൻ്റെ പരിമിതികൾ ഞാൻ അമ്മയോട് പറയുന്നില്ലേ? അമ്മ ചെയ്തു കൂട്ടിയതിൻ്റെ പരിണിത ഫലമാണ് ഞങ്ങളെല്ലാവരോടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ എന്തിനാണ് എന്നേക്കാളും മുതിർന്ന, എന്നേക്കാൾ എത്രയോ പ്രായം കൂടിയ ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് എൻ്റെ ജീവിതം നരകമാക്കിയത്? എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സ്വന്തമായിട്ടും ചെറിയ പ്രതീക്ഷയൊക്കെ കൊണ്ടുവരികയാണ്. ആ പ്രതീക്ഷയൊക്കെ തച്ചുടക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് കുറച്ചുകൂടെ സമയം താ. അവനെൻ്റെ മകനാണെന്നും എനിക്കൊരു കുഞ്ഞുണ്ടെന്നും ഞാൻ എല്ലാവരോടും പറയാം. പക്ഷേ അത് ഉറപ്പ് അത് ഉറപ്പായിട്ടും അവൻ വിശ്വസിക്കും എന്നെനിക്കറിയാമെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ പറയണേ, അധിക സമയമൊന്നും തരാനായിട്ട് ശ്രു ഇല്ല ശ്രുതി, അധികം എങ്ങനെയാണ് സമയം തരാം? എൻ്റെ അവസ്ഥ നിനക്കറിയാമോ? എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ കാ ആ കുഞ്ഞിൻ്റെ കാര്യം, ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം അവനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനവനെ സംരക്ഷിക്കും. അത് കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേട്ടത് നമ്മുടെ കൊച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. അങ്ങനെ കണ്ണൊക്കെ കെട്ടി വെച്ചിട്ടാണ് പാവം കുഞ്ഞ് വരുന്നത് കേട്ടോ. ഈ സമയം ശ്രുതി പറയും, അവൻ എൻ്റെ കുഞ്ഞാണ്, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞ്, അവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന കൊച്ച് വേഗം തന്നെ ചോദിക്കുകയാണ്, ആൻറ്റി ആൻറ്റിയാണോ എൻ്റെ അമ്മ? ഇത് കേട്ടത് ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മയും ഞെട്ടിപ്പോവാണ്. ശ്രുതി പെട്ടെന്ന് തിരിച്ച് മറുപടിയൊന്നും പറയാതെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതിയുടെ അമ്മ പറയാണ്, അല്ല മോനെ ആദി, അതൊന്നും അല്ല പറഞ്ഞത്, വേറൊരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഏയ് മോൻ്റെ ആൻറ്റി അല്ലേ ഇതെന്ന് പറയണം. അപ്പോഴേക്കും ആദി പറയണം, അമ്മേ അമ്മയാണ് എൻ്റെ അമ്മ, അമ്മയാണോ ആൻറ്റിയാണോ എൻ്റെ അമ്മ എന്നിങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൊച്ചിങ്ങനെ കരയാൻ തുടങ്ങുകയാണ്. കൊച്ചിങ്ങനെ തട്ടി വീഴാൻ പോകുമ്പോഴേക്കും ശ്രുതി കയറി പിടിക്കുകയാണ്. ശ്രുതി പറയണം, മോനെ അതെ മോനെ ഞാനാണ് നിൻ്റെ അമ്മ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി കെട്ടിപ്പിടിച്ച് കുട്ടിയും കരയുകയാണ്. അങ്ങനെ അമ്മയ്ക്കും മോൻ്റെ ഇടയിൽ ആ ഒരു സത്യം വെളിപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ കുഞ്ഞാണെന്നുള്ളത് ശ്രുതിക്ക് അറിയില്ല. അങ്ങനെ ശ്രുതിയാണ് കുഞ്ഞിൻ്റെ അമ്മ എന്നുള്ളത് ആ കുഞ്ഞിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അമ്മേ ഇത്രയും കാലം ആ അമ്മ എന്നോട് ഒന്നും പറയാതിരുന്നത്? എന്നെ സ്കൂളിലെ പിള്ളേരെല്ലാവരും കളിയാക്കും, അമ്മയ്ക്കറിയാമോ നിനക്ക് അമ്മയും ഇല്ല അച്ഛനും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ബുക്കൊക്കെ കീറിക്കൊണ്ട് എൻ്റെ കൂട്ടുകാർ പറയും, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ നിൻ്റെ അച്ഛനെ അമ്മയും വിളിച്ചിട്ട് വാടാന്ന്, നിനക്കല്ലേടാ അച്ഛനും അമ്മയും ആരും ഇല്ലാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എത്രയോ ആക്ഷേപിക്കും. എന്തുകൊണ്ടാണ് അമ്മ പറയാതിരുന്നത്? അമ്മയാണ് എൻ്റെ അമ്മ എന്ന് ഞാൻ കുഞ്ഞുവാവയായിരുന്നപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ അമ്മയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ ശ്രുതിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, മോനെ നീയല്ല തെറ്റ് ചെയ്തത്, വലിയ ആൾക്കാർ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നത് നീയാണ് എന്ന് മാത്രമാണെന്ന് പറയുകയാണ് കേട്ടോ. ഇനി ഒരിക്കലും എൻ്റെ മോൻ ആരും ഇല്ലാത്തവനായിട്ടിരിക്കില്ല, ആ മോന് അമ്മയുണ്ട്, ഞാനാണ് നിൻ്റെ അമ്മ എന്ന് പറയുന്നുണ്ടേ. അപ്പോഴും കൊച്ചു ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ സ്കൂളിൽ എല്ലാവരോടും പറയട്ടെ എൻ്റെ അമ്മ അമ്മയാണെന്ന്, എനിക്ക് അമ്മയുണ്ടെന്നും ഞാൻ എല്ലാ ഫ്രണ്ട്സിനോടും പറയട്ടെ എന്ന് പറയുകയാണേ. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതി പറയുക, അങ്ങനെ എല്ലാ ഫ്രണ്ട്സിനോടും നീ പറയണ്ട, നീ പറയേണ്ട സമയത്ത് ഞാൻ തന്നെ നിന്നോട് പറഞ്ഞോളാം, ഇപ്പം നീ ആരോടും ഒന്നും പറയണ്ട, നിൻ്റെ അമ്മ ഞാനാണെന്നും നിനക്ക് അമ്മയും അച്ഛനും ഉണ്ടെന്നുള്ള കാര്യമൊന്നും നീ ആരോടും പറയണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന കൊച്ചു ചോദിക്കുകയാണ്, അതെന്താ ഞാൻ അവരോടും പറയരുതെന്ന് പറയുന്നത്? എൻ്റെ സ്കൂളിലെ ഓരോ കുട്ടികളുടെ അച്ഛനും അമ്മയും മീറ്റിങ്ങിനൊക്കെ വരുന്ന സമയത്ത് ഞാൻ എൻ്റെ അമ്മ മാത്രം വരാറില്ല, എൻ്റെ അമ്മ മാത്രം മീറ്റിങ്ങിനൊന്നും വന്നിട്ടുമില്ല, അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ശ്രുതി പറയാം, ഞാൻ പറഞ്ഞല്ലോ നീ കൂടുതലും ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട, ആരോടൊന്നും പറയുകയും വേണ്ട. ഇത് കേൾക്കുന്ന ശ്രുതിയുടെ അമ്മ പറയണേ, എൻ്റെ പൊന്നു ശ്രുതി, ഇപ്പോഴാണ് അവനത്രയും സമാധാനമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയത്, നീ അവനെ ചീത്ത പറയില്ലെന്ന് പറയണേ. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ശ്രുതി പറയാണ്, എന്തായാലും ഈ തക്കം നല്ല തക്കമാണ് അമ്മേ, വേഗം തന്നെ ഇവൻ്റെ ബാഗും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തെടുത്തോളൂ, എന്നിട്ട് അമ്മയുടെ സാധനങ്ങളൊക്കെ എടുത്തോളൂ, എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് മാറാമെന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ ചോദിക്കുകയാണ്, അതെന്തിനാ ഈ വീട്ടിൽ നിന്ന് രേവതിയോടും സച്ചിയോടും പറയാതെ പോകാൻ പറ്റുന്നതെന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയുക, അമ്മേ എന്താ ഈ പറഞ്ഞു വരുന്നത്, രേവതി സച്ചിയൊക്കെ വരട്ടെ എന്നോ, അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല, എൻ്റെ ജീവിതം അവതാളത്തിലുമാകും, എല്ലാവരെയും ഞാൻ മാറ്റി, നിങ്ങളെ ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടി തന്നെയാണ്, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പറയാം, അമ്മ വേഗം റെഡിയാവുമെന്ന് പറയുകയാണെ. അങ്ങനെ അമ്മ എന്ത് ചെയ്യുകയാണ്, ശ്രുതി പറഞ്ഞതനുസരിച്ച് വേഗം റെഡിയാവാൻ തുടങ്ങുകയാണ് കേട്ടോ. പാക്ക് ചെയ്ത് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ നമ്മുടെ സച്ചി കയറി വരണ്ടേ. സച്ചി ശ്രുതി കേൾക്കുന്നുണ്ട് സച്ചി വരുന്ന സൗണ്ട്. എന്നിട്ട് ശ്രുതി അമ്മയോടും അച്ഛ മകനോടും പറയാം, അമ്മയോടിരിക്കുക, സച്ചിയേട്ടനോടൊന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട്, ബാഗെടുത്ത് മാറ്റി വയ്ക്കാന്ന് പറയണം. അപ്പോൾ സച്ചി വരുമ്പോഴേക്കും ഇവർ ഹാളിലിരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മ എന്താ ഹാളിലിരിക്കുന്നത്, കിടക്കായിരുന്നില്ലേ, ഇനി ഞാൻ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കാം, അമ്മ എന്തായാലും വിശ്രമിക്കുന്ന പറയാണ്, അമ്മ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചായിരുന്നോ, എന്തെങ്കിലും എടുത്ത് കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. രേവതി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും രേവതി വരുമെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയാണ്, അല്ല മോനെ, മോൻ ഓട്ടത്തിനൊന്നും പോകുന്നില്ലെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ആ ഓട്ടത്തിന് പോയായിരുന്നു അമ്മേ, പക്ഷെ വലിയ ഓട്ടമൊന്നും കിട്ടിയില്ല, അത് കാരണം പിന്നെ ഞാൻ തിരിച്ചു വന്നു എന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ കൂട്ടുകാരിയുണ്ടല്ലോ, അവരെ വിളിക്കുകയാണ്. വിളിച്ചു കഴിയുമ്പോൾ അവർ ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എടി സച്ചി തിരിച്ചു വന്നു, എനിക്ക് എനിക്ക് നിനക്ക് സ്റ്റാൻഡിലേക്ക് പോ പോകണം, എന്താ നമ്മൾ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ കൂട്ടുകാരി പറയണ, അതിന് ഞാനെന്ത് ചെയ്യാനാണ്, അവൻ വന്നെന്ന് പറഞ്ഞെങ്കിലേ പോകാൻ പറ്റില്ല, അത് തന്നെയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അയ്യോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ വിളിക്ക്, ഓട്ടോ ബുക്ക് ചെയ്ത രീതിക്കും വേറൊരാൾ വേറൊരാളെന്ന രീതിക്കും വിളിക്ക്, മറ്റാരെങ്കിലും ആണെന്ന് പറയുന്ന രീതിയിൽ വിളിക്ക്, കുറച്ച് ദൂരേക്ക് ഓട്ടം പറ, എന്തായാലും സച്ചി പൊക്കോളൂ എന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയുടെ കൂട്ടുകാർ പറയാണ്, ആ എങ്കിൽ പിന്നെ ഞാൻ വിളിക്കാം എന്നും പറഞ്ഞിട്ട് ശ്രുതിയുടെ കൂട്ടുകാർ നമ്മുടെ സച്ചിയെ വിളിച്ചിട്ട് ഓട്ടം ബുക്ക് ചെയ്യണേ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അയ്യോ വലിയൊരു ഓട്ടമാണല്ലോ, പക്ഷേ വീട്ടിലെ ആൾക്കാരുള്ള കാരണം എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയട്ടോ, വേറൊരാളെ ഏൽപ്പിക്കാന്ന് പറയണേ. അപ്പോൾ നമ്മുടെ ആദ്യയുടെ മുത്തശ്ശി പറയണേ, അയ്യോ മോനെ അങ്ങനെയൊന്നും വേണ്ട, എന്തായാലും ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം, മോൻ പോയിട്ടേ ഓട്ടം പോയിട്ട് വരൂ, വന്നാൽ മതി എന്ന് പറയണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ അങ്ങനെയാണോ, ശരി എങ്കിൽ പിന്നെ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് വേഗം തന്നെ നമ്മുടെ ശ്രുതി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി പിന്നെയും കയറി വേണേ. സച്ചി പറയണം, ഞാനേ ഞാൻ പോയില്ല, എൻ്റെ കൂട്ടുകാരന് ഓട്ടം കൊടുത്തു. എന്തായാലും ആദ്യമുള്ളപ്പോൾ ആദ്യക്ക് ഭക്ഷണം മേടിച്ചോണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ മോനെ ഇത് നല്ല കടയിലെ ഭക്ഷണമാണ്, നീ കഴിച്ചോളാൻ പറയണം. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അതെന്തിനാ കട കടയിലത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്തത്? എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ കൊടുക്കാ കൊടുക്കില്ലായിരുന്നു ചോദിക്കണം. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ കടയിലത്തെ ഭക്ഷണം മേടിക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ മേടിച്ചു, വേണമെങ്കിൽ നിങ്ങളും കഴിച്ചോ എന്നും പറയണ്ട. അപ്പോൾ ശ്രുതി പറയും, എനിക്കൊന്നും വേണ്ടെന്ന് പറയണേ. അപ്പോൾ സച്ചി പറയാം, എങ്കിൽ നിങ്ങൾ കഴിക്കണ്ട, പിന്നെ ഞാനേ കൊച്ചിന് മേടിച്ചാണ്, മോൻ എന്തായാലും കഴിക്കുമെന്ന് പറയണേ. ഇപ്പം വരാമേന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി റൂമിലേക്ക് കയറി പോവാണേ. കുറച്ച് കഴിഞ്ഞിട്ട് സച്ചി വന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി കൊച്ചിന് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് ഭക്ഷണം. ഇത് കാണുന്ന സച്ചി ചോദിക്കുക, അയ്യോ ഇവിടെ നിന്ന് എന്താ നടക്കുന്നത്, എൻ്റെ കണ്ണിനെ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ആ എൻ്റെ മുത്തശ്ശി പറയുന്ന പോലെ അതൊക്കെയാണ് എനിക്ക് ഓർമ്മ. ചില ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര ക്രൂരമായിട്ട് തോന്നും, പക്ഷെ അവരുടെ മനസ്സ് ഭയങ്കര പാവമായിരിക്കും, മാടപ്രാവിനെ പോലെ ആയിരിക്കും. ഓരോ സിറ്റുവേഷനിലാണ് അവരെ മനസ്സിലാക്കാൻ പറ്റുക. ഇപ്പോൾ എനിക്ക് പാലരമ്മയെ കാണിക്കുന്ന കണ്ടിട്ട് അങ്ങനെ തോന്നുന്നെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കണേ, എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, പാർലറമ്മ ഒരു കൊച്ചിന് വാരി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്ന് പറയട്ടോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അമ്മയോട് പറയാണ്, സച്ചി അങ്ങോട്ട് മാറുമ്പോഴേക്കും എന്തായാലും നാളത്തെ ഒരു ദിവസം കെട്ടഴിച്ചിട്ട് ആ വഴി അങ്ങ് പോവാമല്ലോ, അത് മതി, എന്തായാലും നാളത്തെ ഒരു ദിവസം ആക്കിയെടുക്കാന്ന് പറയാം. അങ്ങനെ അമ്മയും ആദ്യം കൂടി അങ്ങ് പൊക്കോന്ന് പറയുകയാണേ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണ് എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി കാണിക്കുകയാണ്. രേവതിയോട് പൂ കെട്ടാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണല്ലോ കൂട്ടുകാരി വിളിച്ചു വരുത്തിയത് ശ്രുതിയുടെ. അങ്ങനെ രേവതി പൂ കെട്ടാനായിട്ട് ഇങ്ങനെ ഓരോന്നും കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരിക്കാണെങ്കിൽ ഒരു വക പറ്റുന്നുമില്ലേ, അപ്പോൾ കെട്ടാനറിയാത്ത പോലൊക്കെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. രേവതിയെ പിടിച്ചു നിർത്തണമല്ലോ, അപ്പോൾ അതിനായിട്ട് രേവതി ശ്രുതിയുടെ കൂട്ടുകാരിയോട് പറയണം, അല്ല നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് മലേഷ്യയിലായിരുന്നു താമസം, എങ്ങനെയാണ് ശ്രുതിയായിട്ടുള്ള പരിചയം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ പറയാം, ഞാൻ കുട്ടിക്കാലം മുതലേ ശ്രുതിയായിട്ട് കൂട്ടുണ്ട്, ഞങ്ങൾ മലേഷ്യയിലൊന്നുമല്ല, പെട്ട് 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 ഇങ്ങനെ ഓരോരോ ചെയ്ത ചോദ്യങ്ങൾ ശ്രുതിയുടെ കൂട്ടുകാരി ബബ്ബബ്ബാന്നിങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ. ഇനി എന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങനെ ഒപ്പിക്കുകയാണ് കേട്ടോ, ഞങ്ങളുടെ അച്ഛന്മാർ തമ്മിൽ കൂട്ടുകാരാണെന്നും അങ്ങനെയൊക്കെ ഓരോ കഥകൾ പറയണം. ഈ സമയം ശ്രുതി പറയണം, ആണോ, എങ്കിൽ നിങ്ങളുടെ ചെറുപ്പകാലത്തെ ഒരു ഫോട്ടോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോഴേക്കും കൂട്ടുകാർ പറയും, ആ ഉണ്ടല്ലോ, എൻ്റെ ഫോണിലുണ്ടല്ലോ എന്ന് പറയണം. അപ്പോൾ ഈ സമയത്ത് രേവതി പറയും, എങ്കിലും എനിക്ക് എനിക്കതൊന്ന് കാണിച്ചു തരുമോ ശ്രുതിയുടെ നിങ്ങളുടെ ചെറുപ്പകാലത്തിലുള്ള ഫോട്ടോ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ഇവർ ആകെ പെട്ട പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുക. ആ സമയത്തൊരു കോള് വരികയാണ് ശ്രുതിയുടെ കൂട്ടുകാരുടെ വീട്ടിൽ. കണ്ണ് വന്ന് തുറക്കുമ്പോൾ എന്താ, ശ്രുതിയുടെ അമ്മാവൻ, ആ മലേഷ്യൻ അമ്മായിട്ട് അഭിനയിച്ച അയാൾ, അയാളാണെങ്കിൽ ഇറച്ചിക്ക് ഇറച്ചി വെട്ടിയിട്ട് ആ പീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇയാളുടെ ഒച്ച കേട്ടതും രേവതി വിചാരിക്കുക, അയ്യോ ഇത് നമ്മുടെ ശ്രുതിയുടെ അമ്മാവൻ്റെ സൗണ്ട് പോലെ ഉണ്ടല്ലോ, അയാളായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ശ്രു രേവതി രേവതി ഇങ്ങനെ പൂവ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ കൂട്ടുകാർ ചോദിക്കുകയാണ്, താനെന്തിനാണോ ഇങ്ങോട്ട് വന്നത്? ഞാനെന്തിനാ വന്നെന്നോ? മോക്കതേ ഇറച്ചിയായിട്ടാ വന്നത്, മോള് കറി വെച്ചോ, നല്ല ഇറച്ചി കിട്ടി, അതുകൊണ്ട് മോൾക്ക് കൊണ്ടുതരാമെന്ന് വിചാരിച്ചു എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതിയോട് ശ്രുതിയുടെ കൂട്ടുകാരി ഇയാളോട് പറയാണ്, എടോ താനിവിടെ നിൽക്കുന്നത് എങ്ങാനും കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ വിഷയം. അകത്ത് ശ്രുതിയുടെ അനിയത്തി ഇരിപ്പുണ്ട്, രേവതി അവിടെ ഇരിപ്പുണ്ട്, അവളെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ തന്നെ കൈയോടെ പിടിക്കും, വേഗം വിട്ടോന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ വേഗം അവിടെ നിന്ന് ഓടിക്കണം. അപ്പോൾ രേവതി ശ്രുതിയോട് കൂട്ടുകാരോട് ചോദിക്കുകയാണ്, ആരാ ശബ്ദം കേട്ടിട്ടേ നമ്മുടെ ശ്രുതിയുടെ അമ്മാവനെ പോലെ തോന്നിയെന്ന് പറയാ. അപ്പോഴേക്കും ഇവർ പറയാം, ശ്രുതിയുടെ അമ്മാവനോ? ഏയ് ശ്രുതിയുടെ അമ്മാവൻ എന്തിനാ ഇവിടെ വരണേ? പിന്നെ ഒരു സാധ്യതയില്ല, ഇത് ഇറച്ചി വെട്ടി ഇറച്ചിയുടെ പീസുമായിട്ട് കൊണ്ടുവന്ന ആളാണ് കടയിൽ നിന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായി നിങ്ങൾ വന്നതുകൊണ്ട് ഇറച്ചിക്കറി തന്നെ ഇന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഇനി കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. അപ്പോൾ രേവതി പറയാം, അയ്യോ അങ്ങനെ പറയില്ല, എനിക്ക് കഴിച്ചിട്ട് പോകാനുള്ള സമയമില്ല, കാരണം വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ വിരുന്നുകാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരവിടെ അധികം നേരം ഇരുത്തിയിട്ട് പോ പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരൻ കൂട്ടുകാർ പറയാം, അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടില്ല ഇത് മേടിച്ചത്, ഇതിനി ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറയുകയാണേ. അപ്പോൾ രേവതി പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാക്കിത്തരാം എന്നും പറഞ്ഞിട്ട് രേവതി തന്നെ ഇറച്ചിക്കറി ഉണ്ടാക്കുകയാണ്. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരമായി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോരുകയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ കൂട്ടുകാർ വിചാരിക്കും കുറേ നേരം ഇവിടെ ഹോൾഡ് ചെയ്തില്ലേ, അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും രേവതി അല്ല അവിടെ നിന്ന് അമ്മയും മകനും പോയിട്ടുണ്ടാവും, അപ്പോൾ ശ്രുതി സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോഴേക്ക് വീട്ടിൽ വരുന്ന സമയത്ത് കൊച്ചിന് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ആയിട്ട് പറയാണ്, കുമോനെ ആദി ആൻറ്റി കൊണ്ടുവന്ന് എന്താന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് കൂളിംഗ് ഗ്ലാസ് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ണിൻ്റെ കെട്ടൊക്കെ കഴിച്ചിട്ട് മോനെ കൂളിംഗ് ഗ്ലാസ് വയ്ക്കണോട്ടെന്ന് പറയാം. ആ ശരി ആൻറ്റി എന്ന് പറയണ്ടേ. എന്നിട്ട് കണ്ണിൻ്റെ കെട്ടഴിച്ച് കഴിയുമ്പോൾ എനിക്കെല്ലാം കാണാൻ പറ്റുള്ളൂ, എൻ്റെ അമ്മയും കാണാൻ പറ്റുള്ളൂ എന്ന് പറയാം. അപ്പോൾ രേവതിക്ക് അമ്മയോ? അപ്പോൾ കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് ആരോടും പറയുന്നുണ്ട് അമ്മയെക്കുറിച്ചെന്ന്. അതുകൊണ്ട് കൊച്ചിങ്ങനെ പറഞ്ഞു, ആ ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്കും രേവതി പറയാണ്, ആ എന്തായാലും നല്ല മിടുക്കനായിട്ട് മോനോട് ഇരിക്കുക, ആൻറ്റി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വാഷ്റൂമിലേക്ക് പോവാണേ. ഈ സമയം ശ്രുതി പറയണം, അവനെൻ്റെ അവളെൻ്റെ കൊച്ചിനെ കാട്ടായൊക്കെ കണ്ടു കഴിഞ്ഞാലേ അവളുടെ കൊച്ചാണെന്ന് തോന്നുന്നു പറയണം. അപ്പോൾ കൊ അവർ പറയാ, അമ്മ പറയാ, നീ എന്തിനാ അങ്ങനെ പറയുന്നേ, രേവതി അവനെ അമ്മയെ പോലെ സ്നേഹിക്കുന്നുണ്ട്, അത് ഒരു വലിയ കാര്യമല്ലേ, നീ അതിന് സന്തോഷിക്കല്ലേ വേണ്ടേ? എനിക്ക് എൻ്റെ മോനോട് വേറെ ആരും ഇങ്ങനെ സ്നേഹം കാണിക്കുന്ന ഇഷ്ടമല്ല, അവൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, എനിക്കറിയാം എങ്ങനെ നോക്കണമെന്ന്, അവളുടെ ഒരു കൂളിംഗ് ഗ്ലാസ് എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ഈ സമയം ശ്രുതിയോട് കൊച്ചു പറയാണ്, അമ്മ നാളെ എൻ്റെ കണ്ണ് തുറക്കുന്ന സമയത്ത് അമ്മയെ കാണണമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയും, ഞാനോ ഞാനെങ്ങനെ ഹോസ്പിറ്റലിൽ വരാനാണ്? അപ്പോൾ കൊച്ചു പറയും, അമ്മയാണ് എൻ്റെ അമ്മ എന്ന് ഞാൻ ഇപ്പോഴല്ലേ അറിയുന്നത്, അപ്പോൾ തുടങ്ങി എനിക്ക് ആഗ്രഹമുണ്ട് അമ്മയെ കാണാൻ, നാളെ കെട്ടഴിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മയുടെ മുഖം എനിക്കൊന്ന് കാണണമെന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയാണ്, ഈ കണ്ണിൽ കെട്ടഴിക്കുമ്പോൾ അമ്മ അവിടെ ഉണ്ടാകും എന്ന് പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. ബാക്കി നാളെ.